ചെറിയ രീതിയിൽ വേദന കുറയ്ക്കാൻ ഉത്തമമായ പച്ചക്കറി ഏത്? സവാള, ക്യാരറ്റ്, പച്ചമുളക്, വഴുതന. പച്ചമുളകാണ് ഉത്തമം. മനുഷ്യനിൽ പേശികളില്ലാത്ത ഒരേയൊരു അവയവം ഏത്? വൃക്ക, ശ്വാസകോശം, കരൾ, തലച്ചോറ്. പേശികളില്ലാത്ത മനുഷ്യ അവയവമാണ് ശ്വാസകോശം. മഹാത്മാഗാന്ധി വിവാഹിതനായ പ്രായം എത്ര? 15 വയസ്സ്, 13 വയസ്സ്, 20 വയസ്സ്, 18 വയസ്സ്. മഹാത്മാഗാന്ധിയുടെ വിവാഹം 13 വയസ്സിലായിരുന്നു. സൂര്യൻ്റെ യഥാർത്ഥ നിറം ഏത്? ചുവപ്പ്, വയലറ്റ്, വെള്ള, മഞ്ഞ. സൂര്യൻ്റെ യഥാർത്ഥ നിറം വെള്ളയാണ്. താഴെ പറയുന്നവയിൽ അൾസറിനെ ചെറുക്കാൻ കഴിവുള്ളത്? വഴുതന, സവാള, മണിത്തക്കാളി, തക്കാളി. അൾസറിനെ ചെറുക്കാൻ മണിത്തക്കാളി ഉത്തമമാണ്. കൃമിശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരി ഏത്? റംബൂട്ടാൻ, മുന്തിരി, ആപ്പിൾ, ഞാവൽപ്പഴം. കൃമിശല്യത്തിന് ശാശ്വത പരിഹാരിയാണ് ഞാവൽപ്പഴം. പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ട പഴം ഏത്? പൈനാപ്പിൾ, മാങ്ങ, നാരങ്ങ, ഇവയൊന്നുമല്ല. പ്രമേഹ രോഗികൾ മാങ്ങാപ്പഴം ഒഴിവാക്കുക. മനുഷ്യൻ്റെ കക്ഷത്തിലെ ചൊറിച്ചിൽ മാറാൻ ഉത്തമമായത്? നാരങ്ങ, തക്കാളി, തൈര്, വെള്ളരിക്ക. കക്ഷത്തിലെ ചൊറിച്ചിൽ മാറാൻ തൈര് ഉത്തമമാണ്. മനുഷ്യനിലെ രണ്ടാമത്തെ തലച്ചോർ എന്നറിയപ്പെടുന്ന അവയവം? വൃക്ക, ഹൃദയം, വയർ, ഇവയൊന്നുമല്ല. മനുഷ്യൻ്റെ സെക്കൻഡ് ബ്രെയിനാണ് വയർ. സ്ത്രീ യോനീതടത്തിൻ്റെ യഥാർത്ഥ ആകൃതി എന്ത്? മുകുളം, ത്രികോണം, വൃത്തം, ചതുരം. സ്ത്രീ യോനീതടത്തിൻ്റെ യഥാർത്ഥ ആകൃതി ത്രികോണാകൃതിയാണ്.